സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രേമം മുഅ്മിനീങ്ങളുടെ ജീവവായുവാകുന്നു. സത്യവിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്നും പ്രവാചക പ്രേമത്തിന്റെ സമുദ്രം തന്നെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. പ്രവാചക ദർശനം അവർക്ക് കുളിർമയാണ്. അവരുടെ ശരീരം പ്രവാചകനെയാണ് കൊതിക്കുന്നത്. പ്രേമത്തെ, പ്രവാചകനോടുള്ള പ്രേമത്തെ ലോക വിജയത്തിന്റെ അടിസ്ഥാന മാർഗമായി അവർ മനസ്സിലാക്കിപ്പോയി. യഥാർത്ഥത്തിൽ വിശ്വപ്രവാചകരോടുള്ള വിശ്വാസിയുടെ പ്രേമം അവനെ നന്മയിലേക്ക് നേർവഴി കാണിക്കലാണ്. എല്ലാ ശരീരത്തെയും അത് ശമിപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭൗതികമായ ദുരാഗ്രഹങ്ങളിൽ നിന്ന് വിരക്തിയുണ്ടാക്കാൻ അത് കാരണമാണല്ലോ. റബ്ബിന്റെ കൽപ്പന അനുസൃതമായി അവൻ ജീവിതം നയിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രേമം അവന്റെ കാവൽക്കാരനാവുകയാണ്. ആ സ്നേഹമല്ലേ മുഅ്മിനീങ്ങളെ നമുക്ക് വേണ്ടത്? ആ സ്നേഹമല്ലേ നമ്മൾ കൽബിൽ ഉണ്ടാവേണ്ടത്? ആ സ്നേഹമല്ലേ നാം പ്രകടിപ്പിക്കേണ്ടത്? ആ സ്നേഹം തിന്മയെ തടയുന്ന വന്മതിലാണല്ലോ. നിഷ്ഫലമായ കാര്യങ്ങളിൽ ആ സ്നേഹം അവനെ പ്രവേശിപ്പിക്കുകയുമില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ നായകനും ശൈഖുമായിരിക്കും. പുണ്യ റസൂലിന്റെ ചരിത്ര സ്മരണകൾ അവൻ എപ്പോഴും അയവിറക്കുന്നുണ്ടാകും. ജനങ്ങൾ സ്നേഹത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്തരാണല്ലോ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള അറിവനുസരിച്ച് ഓരോരുത്തരുടെയും സ്നേഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് സ്നേഹത്തിന്റെ കാര്യത്തിൽ സഹാബത്തിനെ വകച്ചു വെക്കാൻ സാധ്യമായവർ ലോകത്തില്ലല്ലോ. അവർ പ്രവാചകരോട് കൂടി ജീവിച്ചിരുന്നവരായിരുന്നു. ഓരോ നിമിഷങ്ങളിലും അവർക്ക് പുണ്യനബിയെ കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. സ്വന്തം പിതാവ്, മാതാവ്, സഹോദരങ്ങൾ അവർക്ക് എന്ത് സംഭവിച്ചാലും പുണ്യ റസൂലിന്റെ ദേഹത്തിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും അവർക്ക് അസഹ്യമായിരുന്നു. സ്വന്തം പ്രയാസങ്ങളെക്കാൾ പുണ്യ റസൂലിന്റെ പ്രയാസമായിരുന്നു അവർക്ക് പ്രധാനം. ദാഹിച്ചവശനായ നേരത്ത് തണുത്ത വെള്ളം ലഭിക്കുന്നതിനേക്കാൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർക്ക് പ്രിയമായിരുന്നു. അവിടുത്തെ രക്ഷയ്ക്ക് വേണ്ടി കൈകാലുകൾ സമർപ്പിച്ചവരില്ലേ? സ്വന്തം കണ്ണുകൾ സമർപ്പിച്ചവരില്ലേ? സ്വന്തം മക്കളെ സമർപ്പിച്ചവരില്ലേ? സ്വന്തം ശരീരം തന്നെ സമർപ്പിച്ചവരില്ലേ?
അറിയില്ലേ? മഹാനായ യൂസഫ് നബ്ഹാനി തങ്ങൾ പറയാണ്, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം മഹത്തായ ഒരു അവസ്ഥയാണ്. ലോകം മുഴുവനും ആ അവസ്ഥയാണ് ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിന്റെ കുളിർക്കാറ്റാണ് പ്രവാചക പ്രേമം. ഹൃദയദാഹത്തിന്റെ ശമനിയാണ് പ്രേമം. മുഅ്മിനീങ്ങളുടെ ജീവനാഡിയാണ് ആ തിരുനബിയോടുള്ള സ്നേഹവും പ്രേമവും. ഈമാനിന്റെ മഹത്തായ സ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഹൃദയമാണ് പ്രവാചക പ്രേമമെന്ന് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്. ശിഹാബുദ്ദീൻ ഖസ്തലാനി തന്റെ മവാഹിബുൽ ലദുന്നിയിൽ വ്യക്തമാക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ദുനിയാവിൽ വെച്ച് ഉപകാരം ചെയ്തതിന്റെ പേരിൽ അല്ലെങ്കിൽ നിസ്സാര പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ പരിഹരിച്ചു തരുന്നതിന്റെ പേരിൽ ആ വ്യക്തിയെ സ്നേഹിക്കാൻ നാം നിർബന്ധിതരാവുകയാണെങ്കിൽ ഒരിക്കലും നീങ്ങിപ്പോകാത്ത അനുഗ്രഹം ചെയ്ത പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ സ്നേഹിക്കാതിരിക്കും? ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സൗന്ദര്യത്തിന്റെ പേരിലോ സുദൃഢമായ പ്രവർത്തനത്തിന്റെ പേരിലോ ആണ് സ്നേഹിക്കുന്നതെങ്കിൽ അതിൽ വെച്ച് ലോകത്ത് സ്നേഹിക്കപ്പെടാൻ അർഹൻ ലോകത്തെ ഏറ്റവും ഉത്തമ സ്വഭാവത്തിന്റെ ഉടമയായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു മുഅ്മിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റുന്നതിലൂടെയാണ് യഥാർത്ഥ പ്രവാചക സ്നേഹിയാവുന്നത്. ഫറളായ കർമ്മങ്ങൾ നിർവഹിക്കണം, തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കണം, പ്രവാചക സ്വഭാവ രീതി ജീവിതത്തിൽ പകർത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുകയും ആദരിച്ചതിനെ ആദരിക്കുകയും ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തും സലാമും വർദ്ധിപ്പിക്കണം. ദുനിയവിയായ കാര്യത്തെക്കാൾ ആഖിറത്തിന് പ്രാമുഖ്യം നൽകണം. ദീനി കാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുന്നവരെ വെടിയണം. ദരിദ്രതയെ സ്നേഹിക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതലായി ഓർക്കുകയും ആഖിറത്തിൽ വെച്ച് കണ്ടുമുട്ടാനുള്ള ആഗ്രഹം മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് വരണം. സ്വപ്നത്തിൽ മുത്തുനബിയെ കാണാൻ ആഗ്രഹിക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പുണ്യറൗളയെ സന്ദർശിക്കുവാനുള്ള ആഗ്രഹമുണ്ടാവണം. തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു യഥാർത്ഥ പ്രവാചക പ്രേമിയിൽ സ്ഥാനമുറപ്പിക്കുന്നതാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അധികമായി പ്രേമിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ ഉത്ബോധിപ്പിച്ചതാണല്ലോ.
ഇവിടെ ഈ മഹബത്ത് ഹറാമായ മഹബത്താണോ? മഹബത്ത് എന്ന് പറഞ്ഞാൽ അതൊരു പ്രേമമാണ്. ഇഷ്കെന്ന് പറഞ്ഞാൽ അത് അമിതമായ പ്രേമമാണ്. ഇത് ഇസ്ലാമിന്റെ ധാർമ്മിക മൂല്യങ്ങളെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിലുള്ളതാണെങ്കിൽ അതല്ലേ പാപഭാരം പേറിയ പ്രേമമെന്ന് പറയുന്നത്. അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ഇത് ആത്മീയമായ ഉന്നതങ്ങളിൽ ആത്മീയ ലോകത്തേക്കുള്ള പ്രേമമാണ്. ഇതല്ലേ വേണ്ടത്? ഇതല്ലേ സ്നേഹം? ഇതല്ലേ പ്രേമം? ഇതല്ലേ ഇഷ്ഖ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിരറ്റം നാം സ്നേഹിക്കണം. മുത്തുനബിയുടെ മേലുള്ള സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് അവിടുത്തെ അനുധാവനം ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് റബീഉൽ അവ്വൽ മാസത്തിൽ ഒരുമിച്ച് കൂടാനും പ്രേമിക്കാനും തൗഫീഖ് നൽകട്ടെ. തിരുനബിയെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചവർ സഹാബത്തല്ലേ? ശരീരവും മനസ്സും സമ്പത്തും കൊണ്ട് റസൂലിന് വേണ്ടി സമർപ്പിച്ചവരാണ് സ്വഹാബികൾ. ഏറ്റവും കൂടുതൽ മാതൃകാ പുരുഷന്മാരവരാണ്. അവരുടെ ചരിത്രം നമുക്ക് ഓരോ ദിവസങ്ങളിൽ പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.